ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യകാലങ്ങളിൽ ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ രൂപതയിലുള്ള ഒട്ടുമിക്ക പള്ളികളിലും ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. 1-1.5 മണിക്കൂർ നേരം വചനം മാത്രമേ പറയാൻ പാടുള്ളൂ, പിന്നെ നിങ്ങളുടെ സാക്ഷ്യങ്ങളും പറഞ്ഞോളാൻ പറയും ആ വൈദികർ. അവിടെ ചെല്ലുമ്പോൾ തന്നെ പറയും. എന്നിട്ട് നമ്മൾ മുട്ടുകുത്തി ആ വൈദികൻ്റെ അനുഗ്രഹം മേടിച്ച് തലയിൽ കൈവെപ്പ് മേടിച്ചതിന് ശേഷമാണ് നമ്മൾ ടോക്ക് കൊടുക്കാൻ തുടങ്ങുക. അങ്ങനെ കുറേ പള്ളികളിൽ പോയിട്ടുണ്ട്. ഒരിക്കൽ മുന്നേ കാച്ചേരി എന്ന് പറയും, അവിടെ അങ്ങനെ ഒരു പള്ളിയിൽ ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ അവിടെ പോയി. അപ്പോൾ ഒരു കറുപ്പിൽ വെള്ള വട്ടത്തിലൊരു പുള്ളിയായിട്ടുള്ളൊരു ചുരിദാറാണ് ഞാനിട്ടിരിക്കുന്നത്. ഞാൻ അവിടെ പോയി നിന്ന് ക്ലാസ് എടുത്തു. അപ്പോൾ അതിന് മാത്രം ആളുകളൊന്നുമില്ല, എന്നാലൊരു 10-50 പേര് അത്ര പേരേ ഉള്ളൂ. എന്നാൽ ടോക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ ഒരു സ്ത്രീ ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ മക്കൾ സെമിനാരിയിൽ വൈദികരാവാൻ വേണ്ടി പഠിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ഒന്ന് കാണാൻ പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. എനിക്ക് നിങ്ങളെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് നേരം നിന്നു. പിന്നെ സെമിനാരിയിലാണെന്ന് കേട്ടത് കൊണ്ട് ഞാൻ പറഞ്ഞു വരുമോ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കാറിൽ തന്നെ അവരെ കയറ്റി ഞങ്ങളവരെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളവരെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവരങ്ങനെ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞ വാക്കായിരുന്നു, അവർ തലേ ദിവസം വളരെ വേദനിച്ചു അത്രേ, വളരെ വേദനിച്ചു എന്ന്. അപ്പം അവർ കർത്താവിൻ്റെ മുമ്പിൽ പറഞ്ഞു എന്ന്, കർത്താവേ പിന്നെ ഞാൻ വലഞ്ഞൂലോ എന്ന് പണ്ട് അവർ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് അവർ കരഞ്ഞിട്ടാണ് അവർ കിടന്നത് അത്രേ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കർത്താവ് അവർക്കൊരു ദർശനം കൊടുക്കുകയാണ്. അതായത് നാളെ നീ നിൻ്റെ പള്ളിയിലേക്ക് പോകണം. ആ പള്ളിയിൽ പോയിട്ട് നീ അവിടെ പ്രസംഗിക്കുന്ന വ്യക്തിയുടെ പ്രസംഗം കേൾക്കണം, നീ അവരോട് സംസാരിക്കണം എന്ന് അവർക്ക് അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തു അത്ര. അപ്പം ഈ മകൻ ഞാനിനി സെമിനാരിയിൽ നിൽക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടി വീട്ടിലേക്ക് വന്നു എന്ന് ഇത് പറയാണ് ഇവരെന്നോട്. വീട്ടിൽ വന്നിരുന്നിട്ട് കരഞ്ഞെന്നോട് ഷെയർ ചെയ്യാണ്. പ്രിയമുള്ളവരെ, ഞാനിത് കേട്ട് കഴിഞ്ഞപ്പം ആ സ്ത്രീ എന്നോട് ഷെയർ ചെയ്ത മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഇന്ന് ഇട്ടിരുന്ന ഈ ചുരിദാറുണ്ടല്ലോ, ഈ ചുരിദാർ ഇട്ടിട്ട് നിങ്ങൾ മൈക്ക് പിടിച്ചിട്ട് ഞങ്ങളുടെ പള്ളിയുടെ അകത്ത് നിന്ന് ക്ലാസ് എടുക്കുന്നത്, പ്രസംഗിക്കുന്നത് ഞാൻ ഇന്നലെ രാത്രി കണ്ടതാ. ഇതേ ചുരിദാറും ഇതേ വേഷവും. എന്തായാലും ആ കുട്ടി സെമിനാരിയിൽ കണ്ടിന്യൂ ചെയ്തു, അവൻ വൈദികനായി. അതിക്ക് മുൻപും ഇതുപോലെ. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര പ്രചോദനം തന്ന വിഷയങ്ങളായി മാറി.
കാരണം ഒരു പ്രാവശ്യം ഒരു കുട്ടി ഇതേപോലെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഞങ്ങളുടെ ഇടവകയിലുള്ളതായിരുന്നു. ഈ കുട്ടി ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവനും അവൻ്റെ അമ്മയും. ഉടനെ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ, ഈ കുട്ടി വൈദികനാവും, ഇവനെ വൈദികനാവാൻ ഒരുക്കിക്കോ, ഓൾട്ടർ ബോയ് ആയിട്ട് കയറ്റുമൊക്കെ ചെയ്തോളൂട്ടോ എന്ന്. ആ കുട്ടി ഇന്ന് വൈദികനായി പട്ടം സ്വീകരിച്ചു. Praise the Lord. ഇതുപോലെ അന്ന് കാലത്ത് വന്നു വരുന്ന വ്യക്തികളോട് നിങ്ങൾ ഇന്ന വഴിയിൽ നിന്നല്ല വരുന്നത്, നിങ്ങളുടെ പേരിന്നതല്ല, ഇതല്ലേ നിങ്ങളുടെ ചുറ്റുപാടുകൾ, ഇത് മുഴുവൻ ചോദിക്കാൻ ദൈവം ഇടവരുത്തിയപ്പോൾ ഞാൻ പഠിച്ചൊരു പാഠം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഒരു വ്യക്തിയുടെ പേര് ഇപ്പോൾ ജാൻസി എന്നാണെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ പേര് സണ്ണി എന്നായിരിക്കും മിക്കവാറും. അപ്പോൾ കർത്താവിൻ്റെ വചനം അവിടെ പൂർത്തിയാവുന്നത് ഞാൻ കണ്ടു. നിനക്ക് പേരിട്ടവൻ നിനക്ക് ആശ്വാസം അരുളും, എൻ്റെ ഉള്ളം കയ്യിൽ നിൻ്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നീ ഇരിക്കുന്നതും നിൽക്കുന്നതും ദൈവം അറിയുന്നു. ദൈവം അറിയാതെ നിന്റെ ഒരു സംഭവങ്ങളും ജീവിതത്തിൽ നടക്കുന്നില്ല. നിന്റെ പുറത്ത് നമ്മൾ ഈ TV-യിൽ ചില നല്ല എന്താ പറയുക, നമ്മൾ കോമഡി പ്രോഗ്രാംസൊക്കെ കാണുമ്പോൾ അവരുടെ പുറകിൽ ഒരു സാധനം ഇങ്ങനെ മൈക്ക് പോലത്തെ ഒരു സാധനം ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചിപ്പ് ദൈവം ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കമ്പ്യൂട്ടർ കർത്താവിൻ്റെ മുൻപിലിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും എഴുന്നേൽക്കുന്നതും കർത്താവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഇന്ന വ്യക്തിയുടെ അടുത്ത് പോകണം, നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കണം എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അതാണ് അന്ന് നടക്കുന്നത്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരങ്ങൾക്ക് കാതോർക്കണം എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ആ നിമിഷം മുഴുവൻ നമ്മളോട് സംസാരിക്കും. നമ്മുടെ ജീവിതത്തിൽ പാപമൊഴികെ മറ്റെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് തരുന്നത് തമ്പുരാനാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം പറയാണ്. ഏശയ്യായുടെ പുസ്തകം 45-ാം തിരുവാക്യം, 45-ാം അധ്യായം 7-ാം തിരുവാക്യം. ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരവും സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു, ഇതെല്ലാം ചെയ്ത് കർത്താവ് ഞാൻ തന്നെ. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ സുഖദുഃഖങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ മേഖലകളും ചെയ്യുന്നത് തമ്പുരാനാണെന്നുള്ള ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. Praise the Lord. വീണ്ടും കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നതാണ്, നിങ്ങൾക്കൊരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്ക് തല താഴ്ത്തേണ്ടി വരികയില്ല. ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരുവനില്ല. ആകാശം സൃഷ്ടിച്ച കർത്താവ് അരുളി ചെയ്യുന്നു, അവിടുന്നാണ് ദൈവം. അവിടുന്ന് ഭൂമിയെ രൂപപ്പെടുത്തി സ്ഥാപിച്ചു, വ്യർത്ഥമായിട്ടല്ല, അധിവാസയോഗ്യമായി തന്നെ അവിടുന്ന് അത് സൃഷ്ടിച്ചു. ഒരു പുല്ലിനെ പോലും. അതുകൊണ്ടല്ലേ കർത്താവ് പറയുന്നത്, നിങ്ങൾ ആ ലില്ലിയെ നോക്ക്, അതിനെത്രമാത്രം ഞാൻ അലങ്കരിച്ചിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, തൊടിയിലൊക്കെ കാണുന്ന ഒരു പൂവ്, അതിൻ്റെ അരികത്തൊരു വയലറ്റ്, അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ, അത് കഴിയുമ്പോൾ ഒരു കറുപ്പെന്ന് പറയും. ഓ, നമ്മൾ പോലും ഇത്രയും മനോഹരമായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാനോ അങ്ങനെ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനോ ഒരു ഡിസൈനർക്ക് പോലും സാധിക്കില്ല. അത്ര മനോഹരമായാണ് ദൈവം നമ്മെ കരുതിയിരിക്കുന്നത്. നിന്നെ ഞാൻ അലങ്കരിക്കുമെന്ന്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, നിങ്ങൾ നല്ല ഡ്രസ്സ് ഇടണം. വെള്ളം വെള്ളം മാത്രം ധരിക്കാനൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. നല്ല ഡ്രസ്സ് ഇട്ടോളൂ. ഉള്ളതിൽ നിന്ന് നിങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കണം. അത് ദശാംശം കൊടുക്കുക. കർത്താവ് പറയുന്നത് മലാക്കിയുടെ സുവിശേഷത്തിൽ പറയാണ്, നിങ്ങൾ ദശാംശം കൊടുക്കുവിൻ, ആകാശ കവാടങ്ങൾ തുറന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കാൻ. Praise the Lord. എല്ലായിടത്തും എന്നെ പരീക്ഷിക്കരുത് പരീക്ഷിക്കരുത് എന്ന് പറഞ്ഞ കർത്താവ് നിങ്ങൾ കൊടുത്തു നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾ ഒന്ന് നോക്കാൻ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ പറയണം എന്നോർത്തൊരു സംഭവമായിരുന്നു. പിന്നീടത് ഞാൻ മറന്നുപോയി. എനിക്കത് യൂട്യൂബിൽ കാണാൻ അവസരമുണ്ടായി. എപ്പോഴും എനിക്ക് സമയം കിട്ടാറില്ല. എങ്കിലും ഞാനത് നോക്കിയപ്പോൾ കണ്ടൊരു കാര്യമായിരുന്നു. നമ്മുടെ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാന്റെ പിന്നെ ഇത് പോവുകയാണ്, പ്രദക്ഷിണം, പ്രൊസഷൻ പോവുകയാണ്. അത് ആ കൂട് ഇറങ്ങുന്ന സമയം വരുമ്പോൾ ആകാശത്ത് 5 പരുന്തുകൾ വട്ടമിടുന്നു. അതിന് വേറെ പേരൊന്നും പരുന്തിന് നമ്മൾ കൊടുക്കണ്ട കേട്ടോ, പരുന്ത് എന്ന് പറഞ്ഞാൽ മതി. പരുന്ത് ഇങ്ങനെ വട്ടമിടുന്നു. നിന്റെ നാവിൽ നിന്ന് ആ നാമം കേൾക്കാൻ ഇടവരരുത്, അത് കർത്താവിൻ്റെ വചന. ഈ പരുന്ത് 5 എണ്ണം ഇങ്ങനെ വട്ടമിടുകയാണ്. Hallelujah, hallelujah. കാരണം അതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്, വിശുദ്ധനെ അന്നത്തെ ചക്രവർത്തി കുറേ ഗത കൊണ്ടടിക്കലും അമ്പയിലും പലതും ചെയ്തു. ഏറ്റവും അവസാനം കൊന്ന് അവിടെ ഒരു മരത്തിൽ തൂക്കി, അതിനെ മരത്തുമ്മ കെട്ടിയിട്ടിട്ട് നമ്മൾ കാണാൻ, അങ്ങനെയാണല്ലോ സെബസ്ത്യാനോസ് പുണ്യാളുടെ രൂപം നമ്മൾ കാണുന്നത്. അങ്ങനെ ആ പുണ്യവാൻ മരിച്ചു. മരിച്ച് കഴിഞ്ഞപ്പം കഴുകന്മാർ കൊത്തി തിന്നാൻ വേണ്ടി ആ ബോഡി അവിടെ ഇട്ടു. പക്ഷേ ആകാശത്ത് നിന്ന് ആകാശ കവാടങ്ങൾ തുറന്ന് സ്വർഗം, ദൈവത്തിൻ്റെ മോനല്ലേ, ദൈവത്തിന് വേണ്ടി ജീവിച്ച മോനല്ലേ, അവിടുന്ന് സെബസ്ത്യാനോസ് പുണ്യവാന്റെ അരികിലേക്ക് കഴുകന്മാർ വട്ടമിട്ട് പറന്ന് വന്നു. വന്നിട്ട് കൊത്തി തിന്നാൻ നോക്കിയപ്പോ ആകാശ കവാടങ്ങളിൽ നിന്ന് പരുന്തിറങ്ങി വന്ന് ഈ കഴുകന്മാരെ മുഴുവൻ ഓടിച്ചു കളഞ്ഞു. ആ ശരീരത്തും അഴുകാനോ ആ ശരീരം കൊത്തിക്കേടുവരുത്താനോ ദൈവം അനുവദിച്ചില്ല. Praise the Lord. ദൈവം സൃഷ്ടിച്ച കഴുകനാണ്. കഴുകൻ വന്നു, അത് പിശാച് വിട്ട് കാണും. പക്ഷേ അതിന് മേലുള്ളൊരു പരുന്തിനെ വിടാൻ കർത്താവിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ മക്കളിൽ ആരാണ് ഭഗ്നാശരായത്? അതുകൊണ്ട് കഴിഞ്ഞ തലമുറകളെ കുറിച്ച് ചിന്തിക്കുവിൻ. അബ്രാഹത്തെ ചിന്തിക്കുക, ഇസഹാക്കിനെ ചിന്തിക്കുക, യാക്കോബിനെ ചിന്തിക്കുക, ദാനിയേലിനെ ചിന്തിക്കുക, ദാവീദിനെ ചിന്തിക്കുക, ജോസഫിനെ ചിന്തിക്കുക.
അവരൊക്കെ ഇങ്ങനെ ദൈവം നടത്തിയെന്ന്. ആ പേരുകളിലൊക്കെ നിങ്ങളുടെ പേര് വെക്കും മക്കളെ. ജോസഫിൻ്റെ പേര് ഇത് പുഷ്പം എന്ന് വെക്കുവോ? എന്നിട്ട് ജോസഫ് പറഞ്ഞതാ, നിങ്ങളല്ല എന്നെ പൊട്ടക്കിണറ്റിൽ തട്ടിയിട്ടത്, എൻ്റെ കർത്താവിൻ്റെ കരം. കാരണം എന്നെ അവിടെ രാജാവാക്കാനാ, എനിക്കിവിടെ പ്രധാനമന്ത്രിയാവണം, എങ്കിലേ നിങ്ങൾക്ക് യാക്കോബിൻ്റെ മക്കൾക്ക് കഷ്ടം കൂടാതെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കർത്താവ് കണ്ടിരുന്നു എന്ന്. Praise the Lord. അതിന് ദൈവമാണ് എന്നെ അങ്ങോട്ട് അയച്ചത്. ക്ഷാമം വരുമെന്നും എൻ്റെ മക്കൾ പട്ടിണി കിടക്കരുതെന്നും കർത്താവിനറിയാമായിരുന്നു. അപ്പോൾ ഒരു ദുഃഖവെള്ളി ദൈവം അനുവദിച്ചു. അതിൻ്റെ പുറകിലൊരു ഉയർപ്പ് ഞായറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നുണ്ടെങ്കിൽ അത് ദൈവം അറിയാതെയല്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്ങനെ, എന്താണ് എനിക്ക് എന്നും കഷ്ടം, എന്താണ് എനിക്കൊരു വാതിൽ തുറന്ന് കിട്ടാത്തത്? എൻ്റെ മക്കൾ വിഷമിക്കണ്ട. ചേച്ചിയുടെയൊക്കെ ജീവിതത്തിൽ ദൈവമേ ഞാൻ മരിച്ചാൽ മതി എന്നോർത്ത് രണ്ട് കരം നീട്ടി പൊട്ടിക്കരഞ്ഞ നാളുകളുണ്ടായിട്ടുണ്ട്. അയ്യോ ഇത് ഞാൻ മുങ്ങിപ്പോയി എന്ന് വിചാരിച്ച നാളുകളുണ്ടായിട്ടുണ്ട്. മനോഹരമായി ഞാനല്ലേ നിന്റെ ദൈവം എന്ന് പറഞ്ഞ എൻ്റെ ദൈവം എനിക്ക് കരം നീട്ടിയിട്ട് എന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊക്കിക്കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സംഭവം പറയാൻ സമയം ഉണ്ടാവുമെന്ന് ചേച്ചിക്ക് അറിയില്ല, എങ്കിലും ചേച്ചി ഒരൊറ്റ കാര്യം പറയാണ്. പൊന്നുമക്കളെ, ഞങ്ങളൊക്കെ ഞങ്ങളുടെ മക്കൾക്ക് ജാതകവും കാര്യങ്ങളൊക്കെ അന്ന് കാലത്ത് എഴുതി വെച്ചിരുന്നു. ബൈബിള് പഠിച്ച് കർത്താവുമായിട്ടൊരു ബന്ധം വന്നു കഴിഞ്ഞപ്പോൾ അത് പാപമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഉടനെ ഈ ഇതെല്ലാം നമ്മുടെ പിന്നെ യേശുവിൻ നന്ദി, ജാതകങ്ങളെല്ലാം ഞങ്ങൾ തീയിലിട്ടു. Praise the Lord. പക്ഷെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചിട്ടുള്ള ആ ഭാവി കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല. അത് മുഴുവൻ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ചൊവ്വാദോഷം എന്നൊക്കെ അത് അങ്ങനെ ചേച്ചി അത് വിശദീകരിക്കുന്നില്ല. Praise the Lord. എന്നാൽ അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ ചില വിള്ളലുകൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് കർത്താവിൻ്റെ വചനം നമ്മോട് പറയും, കഷ്ടത കരകവിഞ്ഞൊഴുകുക, കഷ്ടത കരകവിഞ്ഞൊഴുകുക. നമുക്കൊരു കഷ്ടതയുടെ പീരീഡാണെന്ന് എവിടം കൊണ്ട് തിരിയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ അത് ഒരു കൊല്ലാവാം, 2 കൊല്ലാവാം, ചിലപ്പോൾ അത് 3 കൊല്ലാവാം. ഒരു തരം കഷ്ടത നമ്മെങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. എന്നാൽ കർത്താവിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഈ കഷ്ടകാലമൊക്കെ മാറി കർത്താവ് ഒരു പുതിയ പ്രകാശവുമായി വന്നുകൊണ്ട് വരും മകനെ എന്ന് പറഞ്ഞ് കൂടുതൽ കൂടുതൽ നമുക്ക് നന്മ തരാൻ കഴിവുള്ളവനാണ് കർത്താവ്. നിങ്ങൾ എവിടെ തിരിഞ്ഞാലും എന്ത് തിരിഞ്ഞാലും നിങ്ങൾക്കൊരു ഉന്നതി വരുന്നില്ല. എപ്പോഴും അങ്ങനെ വിചാരിച്ചാൽ വിചാരിക്കുക ഒരു കഷ്ടതയുടെ പീരീഡാണ് എനിക്ക്. കർത്താവ് തന്നെ പറഞ്ഞ കഷ്ടതയുടെ നാളുകളിൽ കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും ഇതൊക്കെ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനത്തെ നാളുകളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിന് നമുക്ക് ജാതകം നോക്കാനോ പിടിക്കാൻ നോക്കിയോ അപ്പം നിങ്ങളുടെ കൃപ മൈനസായി പോവും. അതേസമയം എൻ്റെ കർത്താവിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു. അവനാണ് എന്നെ സൃഷ്ടിച്ചത്, അവൻ എൻ്റെ അപ്പനാണ്, എന്നെക്കാളുപരി എന്നെ കരുതുന്നവനാണ് അവൻ. അവനറിയാം ഞാൻ എന്ത് ചെയ്യണം, ഏത് വഴിക്ക് പോകണമെന്ന്. ഹല്ലേലൂയ. ഞാനിപ്പം മരിക്കുകയാണോ, എൻ്റെ ആത്മാവ് എവിടെ പോകുമെന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് പഠിച്ചിരിക്കുക. അതിന് എന്ത് വേണം? ഒരു വചനം കൂടെ ചേച്ചി പറയണം.
തടി കൊണ്ടുള്ള വിഗ്രഹം പേറി നടക്കുകയും രക്ഷിക്കാൻ കഴിവില്ലാത്ത ദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവർ അജ്ഞരാണ്. അജ്ഞരാണ്, അറിവില്ലാത്തവൻ. ഏതാണ് അറിയാത്തത്? ജീവിക്കുന്ന ദൈവത്തെ അവർ അറിഞ്ഞിട്ടില്ല, അവർക്ക് പരിശുദ്ധാത്മാവില്ല. Praise the Lord. അടുത്ത 2-3 വചനം കൂടെ. എല്ലാവരും എൻ്റെ മുൻപിൽ മുട്ടുമടക്കും, എല്ലാ നാവും ശപഥം ചെയ്യും, നീതിയും ബലവും കർത്താവിൻ്റെ മാത്രം എന്ന് എന്നെക്കുറിച്ച് മനുഷ്യർ പറയും. അവിടുത്തെ എതിർക്കുന്നവരെല്ലാം അവിടുത്തെ മുൻപിൽ ലജ്ജിതരാകും. ഇസ്രായേലിൻ്റെ സന്തതികൾ കർത്താവിൽ വിജയവും മഹത്വം കൈവരിക്കും. കർത്താവിൻ്റെ വചനം എന്താ നമ്മോട് പറയുന്നത്? പഴയ കാര്യങ്ങൾ ഓർത്തു നോക്ക്. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനില്ല. ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ മറ്റൊരുവൻ ഇല്ല. ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും നിന്നെ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ നിങ്ങളെ, അതുകൊണ്ട് കർത്താവിൻ്റെ വചനം നോക്കൂ, നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് കർത്താവിൽ വിശ്വസിക്കുക, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകം മുഴുവനിലേക്കും കടന്നു വരണമേ, നിന്റെ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.